നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഈ വർഷത്തെ നമ്മുടെ ഏറ്റവും ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങൾ ഈ വർഷം ഭംഗിയായി പ്ലാൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കാനാണ് നമ്മൾ കഴിഞ്ഞ വർഷം ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതി അവസാനത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. അതിൽ നമ്മൾ വലിയൊരു തുക ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കണ്ടു. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടർച്ചയാണ് നമ്മളുടെ ഈ വീഡിയോ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ വർഷമാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടിനും എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി. വളരെ സീരിയസ് ആയ ഒരു എഡീഷനാണ്. നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പണം ആകർഷിക്കാൻ നിങ്ങൾക്ക് ശക്തി നൽകുന്ന ഒന്നാണ് ഈ സെക്കൻഡ് ഘട്ടം എന്ന് പറയുന്നത്. നിങ്ങളിത് പിന്തുടരുകയാണെങ്കിൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നിങ്ങളുടെ കൈവശമില്ലാത്ത കാര്യങ്ങളിലല്ല, മറിച്ച് ഉള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് രണ്ടാമത്തെ സ്റ്റേജ്. പണം ആകർഷിക്കാത്തതിന് കാരണമായി ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നിങ്ങൾ ദിവസം ആരംഭിക്കുന്നു, എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. പണവുമായി ബന്ധപ്പെട്ട ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ആ വില കൂടിയ ഐഫോൺ ഇപ്പോൾ ഇല്ല, ആ വില കൂടിയ ലാപ്ടോപ്പ് ഇല്ല, നിങ്ങൾക്ക് ആഗ്രഹമുള്ള അന്താരാഷ്ട്ര തലത്തിൽ പോകാനുള്ള പല രാജ്യങ്ങളിൽ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട ബ്രാൻഡിൻ്റെ വസ്ത്രങ്ങൾ വാങ്ങാൻ പണമില്ല, നിങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്ന വാച്ച് നിങ്ങളുടെ കൈവശമില്ല, നിങ്ങളുടെ പക്കലില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിക്കാനും ഓർമ്മിക്കാനും തുടങ്ങുന്നുവോ അത്രത്തോളം നിങ്ങൾ നെഗറ്റീവായ ഒരു ഫ്രീക്വൻസി തലത്തിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് ഭാരം അനുഭവപ്പെടും, ഇല്ലായ്മ അനുഭവപ്പെടും, ദാരിദ്ര്യം അനുഭവപ്പെടും. ഇക്കാരണത്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന പണം നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നത് വളരെ പ്രധാനമാകുന്നത്. അതിൻ്റെ വളരെ നല്ല ഉദാഹരണം ഞാൻ നൽകാം. നിങ്ങൾ എന്നോടൊപ്പം ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു എക്സസൈസ് ചെയ്യാം, ഒരു ഗെയിം നമുക്കൊന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഒരുമിച്ച് ചെയ്യാൻ പോവാണേ. നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ചുറ്റും ഒന്ന് നോക്കൂ. നിങ്ങൾ ഓഫീസിലാവാം, യാത്രയിലാവാം, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലായിരിക്കാം. നിങ്ങൾക്ക് ചുറ്റും നോക്കൂ. ചുവപ്പ് നിറം കാണുന്ന പത്ത് സ്ഥലങ്ങൾ കണ്ടെത്തൂ. വേഗം ചുറ്റും നോക്കി തുടങ്ങൂ. ഞാനും ചുറ്റും നോക്കുകയാണ്. എനിക്കിവിടെ അവിടെ ഒരു ചുവപ്പ് കാണാം, ഇവിടെ ഒരു ചുവപ്പ് കാണാം. നിങ്ങൾ എവിടെയാണോ ആ പ്രദേശത്ത് ആ ചുവപ്പ് കാണാൻ കഴിയുന്ന പത്ത് പോയിന്റുകൾ വേഗത്തിൽ കണ്ടെത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Yeah, red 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 red. Yes, ചുവപ്പ് വേഗത്തിൽ കണ്ടെത്തൂ, കണ്ടെത്തൂ. യാ, ഓക്കെ, സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തൂ നിർത്തൂ.
കുറഞ്ഞത് അഞ്ച് സ്ഥലത്തെങ്കിലും നിങ്ങൾ ചുവപ്പ് നിറം കണ്ടെത്തിയോ? യാ, നിങ്ങൾ കണ്ടെത്തിയല്ലേ? ഇപ്പോൾ വേഗത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. എവിടെ? ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നോക്കരുത്. യാ, എവിടെയാണ് കണ്ടെത്തിയത്? ശരി, ഈ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ഒന്ന് നോക്കിയേ. നിങ്ങളുടെ മുറിയിൽ എവിടെയൊക്കെ എത്ര സ്ഥലങ്ങളിൽ നിങ്ങൾ നീല നിറം കണ്ടെത്തി? ഏയ്, എങ്ങോട്ട് നോക്കരുത്, നോക്കരുത്, നോക്കാതെ പറയൂ, നോക്കാതെ പറയൂ. എത്ര സ്ഥലങ്ങളിൽ നിങ്ങൾ നീല നിറം കണ്ടെത്തി? നിങ്ങൾക്കറിയില്ല അല്ലേ? നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം നിങ്ങൾ യാ നീല നിറം അന്വേഷിക്കുകയായിരുന്നില്ല, നിങ്ങൾ ചുവപ്പ് നിറങ്ങളാണ് അന്വേഷിച്ചിരുന്നത്. അപ്പോൾ ഞാനിവിടെ എന്താണ് പറയുന്നതെന്നറിയാവോ? നിങ്ങൾ എത്രത്തോളം ചുവപ്പ് അന്വേഷിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ എല്ലായിടത്തും ചുവപ്പ് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ നീല നിറം ആകർഷിക്കണമെങ്കിൽ നിങ്ങൾ നീല നിറം ശ്രദ്ധിക്കാൻ തുടങ്ങണം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നിനും തികയാത്ത അവസ്ഥയുണ്ടാകുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളിൽ, അനുഗ്രഹങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ അത്തരം കൂടുതൽ കാര്യങ്ങളെ ആകർഷിക്കും. ഉദാഹരണത്തിന്, ഓ, എൻ്റെ കയ്യിൽ ആ വില കൂടിയ ഫോണില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴൊരു ഫോണുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്ലേ? ഒരു ഫോർ ജി ഉണ്ട്, അല്ലെങ്കിൽ ആ ഫൈവ് ജി ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത എത്രയോ ആളുകളുണ്ടാവും. എനിക്ക് വീട്ടിൽ വൈഫൈ കണക്ഷനുണ്ട്, എനിക്കൊരു ലാപ്ടോപ്പ് ഉണ്ട്, ഞാനതിൽ നന്ദിയുള്ളവനാണ് എന്ന് പറയുക. ഇവൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനെങ്കിലും നിങ്ങൾക്ക് ഗതിയുണ്ടെങ്കിൽ അതിനും അപ്പുറത്തേക്കുള്ള ഗതിയുള്ളത് കൊണ്ടല്ലേ നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കാണുന്നത്? നിങ്ങൾക്കൊരു ഇൻ്റർനെറ്റ് കണക്ഷനുമുണ്ട്, ഒരു മൊബൈൽ ഫോണുമുണ്ട്. ഭക്ഷണമില്ലാത്തവൻ്റെ കോടിക്കണക്കിന് പേരുടെ കഥകൾ ഈ ലോകത്തിന് പറയാനുള്ളപ്പോൾ അവരേക്കാൾ ഉയർന്ന തലത്തിൽ നമ്മളെ സൃഷ്ടിച്ചതിന് പ്രപഞ്ചത്തിന് നന്ദി പറയുക. എനിക്ക് താമസിക്കാനൊരു വീടുണ്ട്, അതൊരു വാടക വീടായിരിക്കാം, പക്ഷേ എനിക്ക് താമസിക്കാൻ ഒരു വീടുണ്ടല്ലോ, നന്ദി പറയുക. ഞാൻ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിക്കില്ല, ധരിക്കുന്നത് പക്ഷേ നല്ല വസ്ത്രങ്ങളാണ്. അങ്ങനെയെങ്കിൽ നന്ദി പറയുക. ഇടയ്ക്കൊന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ എൻ്റെ കയ്യിൽ പണമുണ്ട്, വീട്ടിലേക്ക് സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഭക്ഷണം ഓർഡർ ചെയ്യാൻ എനിക്ക് പണമുണ്ട്. ജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. ഇപ്പോൾ നിങ്ങളുടെ പക്കലുള്ള കാര്യങ്ങൾ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ഇപ്പോൾ പണം ആകർഷിക്കും. അതാണ് കാര്യം. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ഉള്ളത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങൾ അത്തരം കൂടുതൽ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കും. മനോഹരമായ ഉദ്ധരണിയുണ്ട്.
നിങ്ങളുടെ കൈവശമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എത്രത്തോളം നന്ദിയുള്ളവരാണോ അത്രത്തോളം നന്ദി പറയാൻ കൂടുതൽ കാര്യങ്ങളെ നിങ്ങൾ ആകർഷിക്കും. ഉള്ളവന് വീണ്ടും കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടി എടുക്കപ്പെടും. കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഉള്ളവൻ എന്തിനാ വീണ്ടും കൊടുക്കുന്നേ, എന്തിനാ ഇല്ലാത്തവരെ തട്ടിപ്പറിക്കുന്നേ? അതെന്താണെന്നറിയോ? കൃതജ്ഞതയുള്ളവന് വീണ്ടും കൊടുക്കപ്പെടും, കൃതജ്ഞതയില്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളത് കൂടി എടുക്കപ്പെടും. അത് അതിശയകരമല്ലേ അല്ലേ? അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ ഘട്ടത്തിലാണ്. ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ നിന്നും മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നന്ദി പറയാൻ കഴിയുള്ള അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്നറിയാവോ? നിങ്ങൾ പ്രവർത്തിക്കാവുന്ന ഒരു കാര്യമായി ഇപ്പോൾ തന്നെ ഒരു നോട്ട് പാഡ് എടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതി വെക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇല്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നിങ്ങൾക്കുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുക. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞില്ലേ, യാ അതുപോലെ ആ കൃത്യമായ ആ തുകയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാനായിട്ട് നിങ്ങൾ അബണ്ടൻസിൻ്റെ, കൃതജ്ഞതയുടെ, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു വൈബ്രേഷൻ സൃഷ്ടിക്കാൻ തുടങ്ങുക. ഇപ്പോൾ രണ്ട് ഘട്ടങ്ങൾ നമ്മളിവിടെ പൂർത്തിയായി. അടുത്ത എഡീഷനിൽ ഇതിൻ്റെ ഫൈനൽ ടച്ച്, ജീവിതത്തിലേക്ക് കൃത്യമായ ഒരു തുക നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് മൂന്നാമത്തെ എഡീഷനായി കാത്തിരിക്കുക. ആ എഡീഷനിൽ ഒരു ഫീൽ ഗുഡ്, ആ ഫീൽ ഗുഡ് അനുഭവത്തിലൂടെ കടന്നുപോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാനുള്ള ഈ ടെക്നിക്ക് അവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്നതിന് നന്ദി. നമുക്ക് പ്രാക്ടിക്കലി ചെയ്തു പോകാനുള്ളത് കൊണ്ടാണ് ഞാനിത് ഘട്ടം ഘട്ടമായി ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കൃത്യം ജനുവരി മാസം ഏഴാം തീയതിയാണെങ്കിൽ ഇന്ന് എട്ട് മണിക്ക് നമ്മൾ the whole year practice ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിക്കായിട്ട് ഒരുമിച്ച് ഒത്തുകൂടുകയാണ്, മിറക്കിൾ ട്വൻറ്റി ട്വൻറ്റി സിക്സ്. നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൽ ഉറപ്പായിട്ടും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. നിങ്ങളുടെ ഈ വർഷം ഭംഗിയായി ക്രാഫ്റ്റ് ചെയ്യാൻ ആ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ജീവിതത്തെ കൂടുതൽ മനോഹരമായി അനുഭവിക്കാൻ താല്പര്യമുള്ളവർക്ക് Mentor Premlaliലേക്ക് കൂടുതൽ അടുക്കാം. Most welcome. Thank you so much. God bless you all.